നമസ്കാരം. ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചുമുള്ള പ്രതീക്ഷകളെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് നടി ഹണി റോസ്. അമ്മ സംഘടനയുടെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഹണി റോസ് തന്റെ മനസ്സ് തുറന്നത്. അടുത്ത കാലത്തായി അഭിനയത്തിലേക്കാൾ ഉപരി ഉദ്ഘാടന പരിപാടികളിലാണ് താരം പങ്കെടുക്കുന്നതെന്ന് പ്രേക്ഷകരുടെ വിമർശനം ഉയരുന്നതിനിടെയാണ് താരം തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. സിനിമയിൽ വന്ന കാലം തൊട്ടേ താൻ ഉദ്ഘാടന പരിപാടികൾക്ക് പോവാറുണ്ടെന്നായിരുന്നു ഹണി റോസ് മറുപടി നൽകിയത്. എന്നാൽ കോവിഡിന് ശേഷമാണ് ആളുകൾ കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. യൂട്യൂബ് ചാനലുകൾ കാരണമാണ് കൂടുതൽ പ്രശസ്തി ലഭിച്ചത്. ആദ്യകാലത്തൊന്നും ഓൺലൈൻ മീഡിയകൾ വന്ന് ഉദ്ഘാടനമൊന്നും ഷൂട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്താൽ നാട്ടുകാർ മുഴുവനും അറിയും എന്നാണ് ഹണി റോസ് പറയുന്നത്. ഇതിന് പിന്നാലെ മാസം എത്ര ഉദ്ഘാടനങ്ങൾ വരുമെന്ന ചോദ്യവുമായി നടൻ ബാബുരാജും രംഗത്തെത്തി. എന്നാൽ അധികമൊന്നുമില്ലായിരുന്നു എന്നായിരുന്നു ഹണിയുടെ മറുപടി. കേരളത്തിൽ എല്ലാ തരത്തിലുള്ള കടകളുടെയും ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കാറുണ്ട്. തെലുങ്കിൽ ജുവലറി, തുണിക്കട എന്നിവ മാത്രമേ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ. ഒരിക്കൽ പെട്രോൾ പമ്പ് ഉദ്ഘാടനം ചെയ്യാൻ തന്നെ വിളിച്ചിട്ടുണ്ട്. അവിടെ എന്തിനാണ് ഉദ്ഘാടനം ചെയ്യാൻ തന്നെ വിളിച്ചതെന്ന് മനസ്സിലാകുന്നില്ല എന്ന തമാശ രൂപേണ ഹണി റോസ് പറഞ്ഞു. ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന സമയത്ത് ഇത്രയധികം ആളുകൾ കൂടുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ടെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ തനിക്കെതിരെ വരുന്ന മോശം കമന്റുകളോട് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നായിരുന്നു താരത്തിന്റെ മറുപടി. അതേസമയം വിവാഹ സ്വപ്നത്തെക്കുറിച്ചും നടി വെളിപ്പെടുത്തി. ചേരുന്ന ഒരാൾ വന്നാൽ വിവാഹം കഴിക്കും. കുട്ടിക്കാലത്ത് സങ്കല്പങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാർ കണ്ടുപിടിച്ചാൽ അത്രയും നല്ലത്. ഇപ്പോൾ വലിയ സങ്കല്പങ്ങളൊന്നുമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന ഒരു വ്യക്തിയാകരുത്. സ്വാർത്ഥതയും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയാണ് താരം പറഞ്ഞത്.